നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു ലഡുവാണ്. ഇത് ഡെയിലി കഴിച്ചാലുണ്ടല്ലോ നമ്മുടെ സ്കിന്നിനും ഹെയറിനും നമ്മളുടെ ഡൈജസ്റ്റീവ് ഹെൽത്തിനും അതുപോലെ നമ്മളുടെ എല്ലിന് ബലം കിട്ടാനും ഹാർട്ടിൻ്റെ ഹെൽത്തിനും ബ്ലഡ് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും അതുപോലെ ഒരുപാട് ഒരുപാട് എണ്ണിയാ തീരാത്ത ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യം നമ്മൾക്ക് ഈ LADDU ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് വേണ്ടത് കറുത്ത എള്ളാണ്. വെളുത്ത എള്ളല്ല, കറുത്ത എള്ള് തന്നെ എടുക്കുക. കറുത്ത എള്ളിലാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ കറുത്ത എള്ളാണ് ഈ ലഡുവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1/4 കിലോ കറുത്ത എള്ളാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ LADDU ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്ര ക്വാണ്ടിറ്റി എള്ള് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വറുക്കുക. ചെറു ചൂടുള്ള തീയിൽ വെച്ചിട്ട് വേണം വറുക്കാൻ. അപ്പോൾ ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് വറുത്തെടുത്തിട്ടുള്ളത്. അധിക നേരമൊന്നും വറുത്തെടുക്കണ്ട, ഒരു 5 മിനിറ്റിന് താഴെ, ഒരു 3 മിനിറ്റോ 2 മിനിറ്റോ അതിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾ വറുത്ത് കിട്ടും. നന്നായിട്ട് തന്നെ പെട്ടെന്ന് ചൂടായി കിട്ടും. അപ്പോൾ അത്ര ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിങ്ങനെ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു എള്ള് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാർ എടുക്കുമ്പോൾ ജാറിൽ ഒരു തരി പോലും വെള്ളമോ നനവോ ഉണ്ടാവരുതെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ LADDU ഒരുപാട് ദിവസത്തിലേക്ക് വേണ്ടിയിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നനവുണ്ടെങ്കിൽ പെട്ടെന്ന് നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട് ഈത്തപ്പഴമാണ്. അപ്പോൾ ഡേറ്റ്സ് ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്, അല്ലാതെ ശർക്കരയോ ഷുഗറോ ഒന്നും തന്നെയല്ല. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഈ ഒരു LADDU കഴിക്കുമ്പോൾ ഇമ്പ്രൂവ് ആവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈത്തപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു 20 to 25 ഈത്തപ്പഴമൊക്കെയാണ് എടുത്തിട്ടുള്ളത് ഒരു 1/4 കിലോനിലേക്ക്. കാരണം എൻ്റെ ഈത്തപ്പഴം ചെറിയ ഈത്തപ്പഴമായിരുന്നു. നിങ്ങളേത് വലിയ സൈസുള്ള ഈത്തപ്പഴമാണെങ്കിൽ ഒരു 10-15 ഈത്തപ്പഴമൊക്കെ എടുത്താൽ മതി കേട്ടോ 1/4 കിലോ എള്ളിലേക്ക്. ഇനി അതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുക, പശു നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു എക്സ്ട്രാ ഫ്ലേവറിനും കുറച്ചും കൂടെ ഹെൽത്തിനും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഈ ഈത്തപ്പഴം എല്ലാ ഭാഗത്തേക്കും എത്തിയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഉണ്ട പിടിച്ചെടുക്കണം. അപ്പോൾ ഉണ്ട പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ട പിടിച്ചെടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് വേണമെങ്കിൽ കുറച്ച് നെയ്യ് നിങ്ങളുടെ കയ്യിൽ തടവി കൊടുക്കാം. എന്നിട്ട് ഉണ്ട പിടിച്ചെടുക്കുക. അപ്പോൾ ഇത്രയുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഈ ഒരു എള്ള് ലഡുവിനുള്ളത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് കൊടുക്കുക. പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് റെസിപ്പികൾക്കായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ. Thank you.